അന്നമനട സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാവിലെ നമ്മുടെ തൊട്ടടുത്തുള്ള കറുകുറ്റി അറ്റ്ലസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംസ്ഥാനത്തു നിന്നുള്ള ഒട്ടേറെ സഹകാരികളെ, ബാങ്കിന്റെ ഭാരവാഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആ ദിനം ആചരിക്കുകയുണ്ടായി. അതിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം കിട്ടി. ഇവിടെ നിന്നും നമ്മുടെ ബാങ്ക് പ്രസിഡന്റും അതുപോലെ മറ്റ് സ്നേഹിതന്മാരുമൊക്കെ അത്തരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എനിക്കറിയാം. അന്നമനട ബാങ്ക് കാലാകാലങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരമുണ്ടായി. തിലകനിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്ത് വളരെ നന്നായി പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂർ ജില്ല തന്നെ എടുത്താൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സഹകരണ ബാങ്കായി ഈ ബാങ്കിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ബാങ്കിന്റെ പ്രവർത്തനം ഈ മേഖലയിലെ എല്ലാ തലങ്ങളിലേക്കും ഈ ബാങ്കിന് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് നിർമ്മൽ സി പാത്താടൻ അധ്യക്ഷത വഹിച്ചു. Vice president P K Thilakan, Chalakudy assistant registrar A J Raji, panchayat വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ കെ എ ഇക്ബാൽ, പഞ്ചായത്ത് അംഗങ്ങളായ Davis Kurian, Tessy Titus, bank secretary M Rajalakshmi എന്നിവർ സംസാരിച്ചു.